കണ്ണൂരിൽ അയൽവാസിയെ മർദ്ദിച്ച് കൊലപ്പെടുത്തി. വാഹനം കഴുകിയ മലിനജലം റോഡിലേക്ക് ഒഴുക്കിവിട്ടത് ചോദ്യം ചെയ്തതിനാണ് 63-കാരൻ അജയ് കുമാറിനെ അയൽവാസിയായ ദേവദാസും മക്കളും സുഹൃത്തുക്കളും ചേർന്ന് ക്രൂരമായി മർദ്ദിച്ച് കൊലപ്പെടുത്തിയത്. കണ്ണൂർ കക്കാട് ചെട്ടിപ്പീടിക നമ്പ്യാർമൊട്ടയിലാണ് സംഭവം. 63-കാരൻ അജയ് കുമാറിനെയാണ് അയൽവാസിയായ ദേവദാസും മക്കളും സുഹൃത്തുക്കളും ചേർന്ന് ക്രൂരമായി മർദ്ദിച്ചത്. തടയാൻ ചെന്ന അജയ് കുമാറിന്റെ സുഹൃത്ത് പ്രവീൺ കുമാറിനും പരിക്കേറ്റു. പരിക്കേറ്റ ഇരുവരെയും നാട്ടുകാരാണ് കണ്ണൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചത്. എന്നാൽ അജയ് കുമാർ അപ്പോഴേക്കും മരണപ്പെട്ടിരുന്നു. ദേവദാസിന്റെ വീട്ടിൽ നിന്നും കാർ കഴുകിയ മലിനജലം റോഡിലേക്ക് ഒഴുക്കിവിടുന്നതിനെ അജയ്കുമാർ ചോദ്യം ചെയ്തതിനെ തുടർന്നുണ്ടായ വാക്കുതർക്കമാണ് മർദ്ദനത്തിലേക്കും അജയ്കുമാറിന്റെ മരണത്തിലേക്കും നയിച്ചത്. സംഭവത്തിൽ ദേവദാസ്, മക്കളായ സഞ്ജയ് ദാസ്, സൂര്യദാസ്, ഇവരുടെ സുഹൃത്ത് ഉൾപ്പെടെ നാലുപേരും പോലീസ് കസ്റ്റഡിയിലാണ്.